ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ആറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയിലെ മധ്യാഹ്ന പ്രാർത്ഥന. എന്താന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ജപം നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അഭ്യ അർത്ഥനകൾക്ക് കാരുണ്യപൂർവം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം എൺപത്തെട്ട്. എൻ്റെ രക്ഷകനും ദൈവവുമായ കർത്താവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ പ്രവേശിക്കട്ടെ. എൻ്റെ യാചനയ്ക്ക് ചെവി ചായ്ക്കണമേ. എന്തെന്നാൽ എൻ്റെ ആത്മാവ് ദുരിതത്താൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവൻ പാതാളം വരെ എത്തിയിരിക്കുന്നു. ആഴത്തിൽ നിപതിക്കുന്നവരോടൊപ്പം ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. ഞാൻ നിസ്സഹായനായ മനുഷ്യനെ പോലെയായി. മരിച്ചവരെ പോലെ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ശവകുടീരങ്ങളിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവർക്ക് തുല്യനായി. നീ അവരെ ഓർക്കുന്നില്ല. നിന്റെ കരങ്ങളിൽ നിന്ന് അവർ നശിച്ചുപോയി. ആഴത്തിൻ്റെ അടിത്തട്ടിൽ നീ എന്നെ താഴ്ത്തി. അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും നീ എന്നെ തള്ളി. നിന്റെ കോപം എൻ്റെ മേൽ ജ്വലിച്ചു. നിന്റെ അലകളെല്ലാം എൻ്റെ മേൽ ആഞ്ഞടിച്ചു. എൻ്റെ പരിചിതരെ നീ ദൂരത്തകറ്റി. നീ എന്നെ അവർക്കൊരു നിന്ദാപാത്രമാക്കി. ഞാൻ ബന്ധനസ്ഥനായി തീർന്നു. പുറത്തിറങ്ങാൻ എനിക്ക് കഴിയുന്നില്ല. ദുഃഖഭാരത്താൽ എൻ്റെ കണ്ണുമയങ്ങി. എപ്പോഴും ഞാൻ കർത്താവിനെ വിളിക്കുന്നു. നിൻ്റെ പക്കലേക്ക് കൈകൾ ഉയർത്തുന്നു. ഇതാ മരിച്ചവർക്ക് വേണ്ടി നീ അത്ഭുതങ്ങൾ ചെയ്യുന്നു. നിന്നെ പുകഴ്ത്തുവാൻ ശക്തന്മാർ ഉണർന്നെഴുന്നേൽക്കും. മരിച്ചവർ നിന്റെ കൃപ പ്രകീർത്തിക്കും. വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയും നിന്റെ അത്ഭുതം അന്ധകാരത്തിൽ അറിയ അറിയപ്പെടും. മറവിയുടെ നാട്ടിൽ നീതി വെളിപ്പെടും. കർത്താവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന നിന്റെ സന്നിധിയിലെത്തട്ടെ. കർത്താവേ, നീ എന്നെ മറക്കരുതേ. എന്നിൽ നിന്നും മുഖം മറയ്ക്കരുതേ. ബാല്യം മുതൽ ഞാൻ അവശനും നിസ്സഹായനുമാകുന്നു. നീ എന്നെ ഉയർത്തിയെങ്കിലും താഴ്ത്തിക്കളഞ്ഞു. ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ കോപം എന്നിൽ ആഞ്ഞുപതിച്ചു. നിന്റെ ക്ഷോഭം എന്നെ നിശബ്ദനാക്കി. ദിവസം മുഴുവൻ വെള്ളം പോലെ അവരെന്നെ വലയം ചെയ്തു. എനിക്കെതിരായി അവർ ഒന്നു ചേർന്നു. മിത്രങ്ങളെയും സ്നേഹിതരെയും നീ ദൂരത്താക്കി. എൻ്റെ പരിചിതരെയെല്ലാം അകറ്റിക്കളഞ്ഞു. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനീസാദ് എന്ധാന. എന്നെ സ്നേഹിക്കുന്നവനെൻ്റെ വചനം കാക്കുന്നു.
വിനയാന്വിതയായി ദൈവഹിതം മറിയം കൈക്കൊണ്ടിടുകയാൽ ദൈവകുമാരനു മാതാവായി തന്നെ തന്നെ സമർപ്പിച്ചു. ബാവായ്ക്കും പുത്രനും റുഹാദുപദാശയ്ക്കും സ്തുതി. മാനവരക്ഷാകർമ്മത്തിൽ ദൈവമുയർത്തി മറിയത്തെ സഹരക്ഷകയായി തലമുറകൾ സാദരമവളെ വണങ്ങുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ ആരാധകരെ കൃപാപൂർവം സഹായിക്കണമേ. നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരിൽ നിന്റെ കാരുണ്യം സമൃദ്ധമായി വർഷിക്കണമേ. നിന്റെ ജനത്തെ രക്ഷിക്കുന്നതിനും നിന്റെ മേച്ചിൽ സ്ഥലത്തെ അജഗണങ്ങളെയെല്ലാം രഹസ്യവും പരസ്യവുമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കുന്നതിനുമായി പ്രത്യക്ഷപ്പെടണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബഹ്ത സ്തുതിഗീതം. വിനയത്തിൻ നൽവിളനിലമാം മറിയം തന്നിൽ പ്രീതിതനായി സൃഷ്ടികളുടെ മണിമകുടസമം ദൈവമുയർത്തി കന്യകയെ. ദൈവിക വ്യോമത്തിൽ വാഴും സുന്ദര സൂര്യസമം നിൽക്കും നാരീ സവിതേ വാനവരാം തേജസുധാരികൾ താരസമം. ഉന്നത പണ്ഡിത വൃന്ദത്തിൽ ബുദ്ധിയെ വെല്ലും മാഹാത്മ്യം കന്യകയാൾക്കു കനിഞ്ഞേകാൻ കർത്താവവളിൽ കൃപ തൂകി. രക്ഷകനവനുടെ മാതാവാം കന്യാമറിയം സ്നേഹത്തിൻ വ്യോമത്തിൽ നിലകൊള്ളുന്നു പാലൊളി തൂകും ചന്ദ്രസമം. സാഗരതുല്യം ദിവ്യത്വം നൽകിയവൾക്കായി സകലേശൻ ദൈവം മാത്രം പൂർണ്ണതയിൽ അവളെ നന്നായി അറിയുന്നു. ഉജ്ജ്വലമാകും തേജസ്സിൽ ബാവാപുത്രൻ റൂഹായാം ഏകൻ ദൈവം വാഴുന്നു. ആരാധനയവനേകീടാം. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ആത്മീയ അന്ധകാരത്തിൽ നിവസിച്ചിരുന്ന ലോകത്തിന് രക്ഷകന്റെ വരവിനെ അറിയിക്കുന്ന ഉഷകാലതാരമായി പരിശുദ്ധ കന്യകാമറിയത്തെ നിയോഗിച്ച കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ആദിപിതാവിൻ്റെ പാപം മൂലം മനുഷ്യരാശിയെ ബാധിച്ച ഉത്ഭവ പാപത്തിൻ്റെ മാലിന്യത്തിൽ നിന്നും വരുവാനിരിക്കുന്ന രക്ഷകന്റെ അർഹതയാൽ മറിയത്തെ സംരക്ഷിച്ച് മഹത്വപ്പെടുത്തിയ കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ.
പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ നാമം പരിശുദ്ധമാകുന്നു, നിന്റെ ആലയം പരിശുദ്ധമാകുന്നു, നിന്നെ ആരാധിക്കുന്ന സ്വർഗവാസികൾ പരിശുദ്ധരാകുന്നു. ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ നീ പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കണമേ. സകലവും വിശദീകരിക്കുന്ന ദൈവമേ, ബാവായും പുത്രനും റുഹാദുപദാശിയുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥനകൾ ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.